നമസ്കാരം. തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിയെ ഇത്തവണ കൈപിടിച്ചുയർത്തിയതിൽ ഒരു പങ്ക് പൂരം കലക്കികൾക്കുണ്ടെന്ന തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വന്നതിനു പിന്നാലെ ഒരു കിംവദന്തിയുണ്ടായിരുന്നു. അത്തരത്തിൽ പൂരം കലക്കിയവർക്കും ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്കുമെല്ലാം ചുട്ട മറുപടിയുമായി സുരേഷ് ഗോപി എന്ന എം പി പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനി സിനിമകളിൽ മാത്രം കാണുന്ന സുരേഷ് ഗോപി ആക്ഷനല്ല, മറിച്ച് യഥാർത്ഥ ഹീറോയിസം. അതാണിനി കാണാൻ പോകുന്നത്. പൂരം അലങ്കോലമാക്കിയതിന്റെ മുറിവ് ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ മായ്ക്കണമെന്ന പ്രതികരണമാണ് നിയുക്ത എം പി സുരേഷ് ഗോപിയുടെ ആദ്യ ആക്ഷൻ. തൃശൂർ പൂര വിവാദത്തിൽ ശക്തമായ നടപടിയെടുത്തുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് അദ്ദേഹം. ഇപ്പോഴിതാ തൃശൂർ പൂര വിവാദത്തിൽ കമ്മീഷണറെയും കളക്ടറെയും മാറ്റരുത്, അവരെ നിലനിർത്തി പൂരം നടത്തും, പൂരം നടത്തുന്നതിന് പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കും, ജനങ്ങളുടെ ആരാധന ആസ്വാദന അവകാശങ്ങളിൽ അന്ന് വീണ മാലിന്യം ശുദ്ധീകരിക്കും, ഇക്കാര്യം കളക്ടറോടും പറഞ്ഞിട്ടുണ്ട്, ഇത് എം പി എന്ന നിലയിൽ പല വകുപ്പുകളിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നെല്ലാം പ്രതികരിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തവണത്തെ തൃശൂർ പൂരം അലങ്കോലമായത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. പിന്നീട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ ഈഗോയും അനാവശ്യമായ ഇടപെടലുമാണ് തൃശൂർ പൂരം അലങ്കോലമാകാൻ കാരണമെന്ന് retired S P R K Jayaraj വ്യക്തമാക്കുകയും ചെയ്തു. തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് തടഞ്ഞും പൂരപ്രേമികളെ ലാത്തി വീശി ഓടിച്ചും പൂരനഗരി ബാരിക്കേഡ് കെട്ടി അടച്ചുമൊക്കെ പോലീസ് പരിധി വിട്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് വൻ വീഴ്ചയാണ് ഉണ്ടായതെന്ന് ചുരുക്കം. പോലീസ് അനാവശ്യമായി ഇടപെടുകയും പൂരപ്രേമികളോട് മോശമായി പെരുമാറുകയും ചെയ്തു. പോലീസിന്റെ തേർവാഴ്ചയാണ് നടന്നത്. പൂരം ഒരുപാട് ആചാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതിനിടയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് അമിത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ശരിയല്ല. അതെല്ലാമായിരുന്നു പ്രധാനമായും പ്രശ്നം. അതായത് കേരളത്തിന്റെ പ്രധാന ആഘോഷങ്ങളിൽപ്പെട്ട പൂരം സർക്കാർ സേവകരുടെ അനാസ്ഥ കൊണ്ട് അലങ്കോലമായി എന്നതിനെ നിസ്സാരമായി കാണാൻ സാധിക്കില്ല എന്നു തന്നെ. അതിനാൽ ആദ്യ നടപടി ഇതിൽ നിന്നു തന്നെ തുടങ്ങണമെന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. പൂരം കലക്കികൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് നിഗമനം. മാത്രവുമല്ല, ഇത് ചിലർക്കെല്ലാമുള്ള താക്കീത് കൂടിയായി മാറും. അതേസമയം എം പി സ്ഥാനത്ത് നിന്ന് തന്നാലാകും വിധം ചെയ്യാവുന്നതെല്ലാം സുരേഷ് ഗോപി ചെയ്തു തുടങ്ങിയെന്നാണ് സൂചന. അതിന്റെ തെളിവായി അദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ തന്നെ എടുക്കാം. അതായത് കൊച്ചി മെട്രോ തൃശ്ശൂരിലേക്ക് നീട്ടാൻ ശ്രമം നടത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി കൊച്ചി മെട്രോ എം ഡി ബെഹ്റയുമായി ഇക്കാര്യം സംസാരിക്കുന്നുണ്ടെന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്. മുൻ എം ഡി മുഹമ്മദ് ഹനീഷുമായും ഇതേ കാര്യം സംസാരിച്ചിരുന്നുവെന്നും ഈ സമയത്താണ് തന്നെ കൊച്ചി മെട്രോയുടെ ബ്രാൻഡ് അംബാസഡറാക്കാൻ ശ്രമിച്ചതെന്നും എന്നാൽ ഇവിടുത്തെ ചില ആളുകൾ അത് ചാണകമായി മാറുമെന്ന് പറഞ്ഞു എന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇനിയിപ്പോൾ അവർ പാർലമെന്റിൽ ഈ ചാണകത്തെ സഹിക്കട്ടെ. തൃശ്ശൂറുകാർ തന്നെ തെരഞ്ഞെടുത്താൽ മണ്ഡലത്തിൽ ഒതുങ്ങി നിൽക്കില്ലെന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും പ്രവർത്തിക്കും. തന്നേക്കാൾ മികച്ച ആൺകുട്ടികളുണ്ട് കർണാടകത്തിൽ. മണ്ണുത്തിയിൽ നിന്ന് ചങ്ങരംകുളം അല്ലെങ്കിൽ പൊന്നാനി റൂട്ടിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു ക്രോസ് കട്ട് റോഡ് എന്നത് സ്വപ്ന പദ്ധതിയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.